പള്ളത്തി പൊരിച്ചാലോ ഇന്ന്? കുറച്ച് പള്ളത്തി വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് കഷ്ണം ചുവന്നുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. അതിനുശേഷം പെരിഞ്ജീരകം പൊടിച്ചത് ഒരര ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരര ടീസ്പൂൺ, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്തൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊരു പാൻ ചൂടാകാനായിട്ട് വെക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് പുരട്ടി വെച്ചിരിക്കുന്ന മീനെല്ലാം ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ നന്നായി മൂപ്പിച്ചെടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് സെർവ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രിസ്പിയാണ്.